Good evening aunty.
Good evening മോളെ.
Susie aunty,
ആഹാ, മോള് വന്നോ? മോളുടെ കാര്യം മമ്മി ഇപ്പൊ ഫോൺ ചെയ്ത് ചോദിച്ചതേ ഉള്ളൂ.
എനിക്ക് വിശക്കുന്ന ആന്റി.
മോക്ക് ആന്റി ഇപ്പൊ കാപ്പി തരാം.
ചുമയ്ക്ക് കുറവുണ്ടോ അപ്പൂപ്പ?
കുറവില്ല മോളെ.
ബീഡി വലിച്ചിട്ടാ ചുമ നിക്കാത്തെന്ന് സൂസി ആന്റി പറഞ്ഞു. അമ്മമ്മേ, അപ്പൂപ്പൻ ഇനി ബീഡി കൊടുക്കരുത്.
ഇനി കൊടുക്കൂല മോളെ.
അങ്കിളിനെ ഇവിടെ പുതിയതായിട്ട് അഡ്മിറ്റ് ചെയ്താണോ?
അതെ.
അങ്കിളിന്റെ പേരെന്താ?
സതീഷ്.
എന്താ അസുഖം?
പനിയാ. ആ, മോടെ പേരെന്താ?
രമ്യ മോൾ. വാവേ, താര വന്നിരിക്കുന്നോക്കിയേ, രമ്യ മോളാ. വാവയുടെ പനിയൊക്കെ മാറിയെന്നാ തോന്നുന്നേ, ഒട്ടും ചൂടില്ല.
മോളുടെ അമ്മ വന്നില്ലേ?
വരാറാവുന്നേ ഉള്ളൂ.
മത്തായി, സൂസി എവിടെ പോയി?
വാർഡിൽ പോയതാണ്.
മോളെ കണ്ടോ?
മോളും കൂടെ പോയിട്ടുണ്ട്, ഇപ്പൊ വരും.
മമ്മി,
ആഹാ, മോളിത് എവിടെയായിരുന്നു?
ഞാൻ റൗണ്ടിന് പോയതാ മമ്മി.
അതെയോ?
ഞാനും സൂസി ആന്റിയും കൂടെ ഇഞ്ചക്ഷൻ കൊടുത്തു അല്ലേ സൂസി ആന്റി? എന്തു വലിയ സൂചിയായിരുന്നു.
നീ എന്താ ലേറ്റായ?
ഇന്ന് ഓഫീസിൽ വലിയ തിരക്കായിരുന്നു. താക്കോൽ. നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ?
ആ, കഴിയാറായി. അടുത്ത ഷിഫ്റ്റിൽ ഇല്ലിക്ക, അവള് വന്നിട്ട് വേണം വരാൻ.
വാ മോളെ, വരട്ടെ. മോൾ ഇന്ന് എന്തൊക്കെ പഠിച്ചു?
The rose is red, the sky is blue, the honey is sweet.
മിടുക്കി.
Mummy, ഞങ്ങളുടെ ക്ലാസ്സിലെ ഹണിയെ കുറിച്ചാണോ സ്വീറ്റ് എന്ന് പറഞ്ഞത്? അതാ കുട്ടിക്ക് വലിയ പവർ.
മമ്മി, ഞാൻ തുറക്കാം.
നീ രാവിലെ എവിടെ പോകുന്നു?
ഡാൻസ് ക്ലാസ്സിന്.
ഡാൻസ് ക്ലാസ്സിലോ?
ആ,
നീ എന്നോടങ്ങ് ഡാൻസ് പഠിക്കാൻ?
രണ്ടു മൂന്ന് മാസമായി.
എന്താ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ?
ഡാൻസ് പഠിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാ ഡാഡി.
എന്നാര് പറഞ്ഞു?
ആരും പറഞ്ഞിട്ടല്ല, ഈ എക്സർസൈസ് ശരീരത്തിന് നല്ലല്ലേ ഡാഡി? അതുപോലെ നൃത്തമൊക്കെ.
ഞാൻ ഇറങ്ങട്ടെ ഡാഡി.
ഇന്നെങ്ങോട്ടാ?
Bombay I C one nine three നാളെ ഉച്ചയ്ക്ക്.
എപ്പോ വരും? ശരി,
ഞാൻ പോയിട്ട് വരാം ഡാഡി.
നിക്ക് നിക്ക്, ഞാനും കൂടെ വരുന്നുണ്ട്. പോകുന്ന വഴിക്ക് ആ പിള്ളേരവിടെ ഡ്രോപ്പ് ചെയ്തേക്ക്. ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം.
പുറത്ത് നല്ല മഞ്ഞും തണുപ്പുണ്ട് ഡാഡി.
കൊടും തണുപ്പിലും മഞ്ഞിലുമാണ് ഞങ്ങൾ ബോർഡറിൽ കഴിഞ്ഞിരുന്നത്. ഇതൊക്കെ ഒരു തണുപ്പാണോടാ?
സംഗതി ആകെ കുഴയുമെന്നാ തോന്നുന്നു. ഈ കൊച്ചുവെളുപ്പങ്കാലത്ത് ഡാഡി ഇറങ്ങി പുറപ്പെടുമെന്ന് ആര് കരുതി? ഛേ, കല അവിടെ കാത്തു നിൽക്കുകയും ചെയ്യുമല്ലോ. പോകാൻ വേറൊരു വഴിയില്ല.
ഇതിന്റെ പുറകിലിരുന്ന് നിന്റെ കൂടെ വരാനോ? വഴി തള്ളിയിട്ട് നട്ടലൊടിക്കണമായിരിക്കും. എടുക്കടാ കാറ്.
രാവിലെ ഒന്ന് സൊള്ളാൻ പോവാന്ന് വിചാരിച്ചപ്പോ ഈ തന്തപ്പടി വിടുന്ന ലക്ഷണമില്ല.
എന്താണ് ജപിക്കുന്നു?
ഏ ഒന്നുമില്ല ഡാഡി.
വണ്ടി എടുക്ക്.
ദേ ഡാഡി, അതെന്റെ ഫ്രണ്ടിന്റെ വീടാ.
ആ,
നല്ല ഡിസ്കോ ഡാൻസറാ. ഭരതനാട്യം കഥകളിയൊക്കെ നന്നായി അറിയാം.
നേരെ നോക്കി ഓടിക്കടാ. എന്താണ് ഇത്?
ഡാഡി, അതും എന്റെ കൂട്ടുകാരന്റെ വീടാ.
ഞാൻ തിരിച്ചു വരുമ്പോ ഡാഡിയെ പിക്കപ്പ് ചെയ്യണോ?
വേണ്ട, ഞാൻ പിള്ളേരുമായിട്ട് വന്നേക്കാം.
ദേ, മുഖം വീർപ്പിച്ചോണ്ടൊന്നും ഒരു കാര്യമില്ല. കൂടെ ഉണ്ടായിരുന്ന പാർട്ടി ആരാന്നറിയാവോ? മേജർ വിശ്വനാഥ മേനോൻ. കേട്ടിട്ടുണ്ടോ? അതായത് എന്റെ ഫാദർ, തന്റെ വരുംകാല ഫാദറിലോ.
അയ്യോ, നേരാണോ?
ഓ, ഇനി സാറിന് ഇങ്ങോട്ടൊന്ന് കേറാവോ?
സാറേ, ഞാനകത്തോട്ട് വരട്ടാ? ഏ വരട്ടാ?
വാടോ വാ.
സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടാ.
മത്തായി വല്ലാതെ ബുദ്ധിമുട്ടിയല്ലേ?
പുതിയതായ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത ഒരു പേഷ്യന്റിന് ഇത്തിരി മദ്യം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണ്ടേ എന്റെ സാറേ? അല്ലെങ്കിൽ പിന്നെ എന്ത് ഹോസ്പിറ്റലാണ് മാതാവേ?
പിന്നെ അല്ലാതെ. പക്ഷേ എടോ മത്തായി, താൻ സൂക്ഷിക്കണം. ഇവിടെയുള്ള ഒരു ഡോക്ടർ ഇത് അറിയാൻ ഇടയാകരുത്.
അറിഞ്ഞോ സങ്കടമാണ് സാറേ, ജോലി പോകും. ജോലി പോയാലും സാറിന്റെ പപ്പാടുത്ത് പറഞ്ഞ് ദുബായിൽ എനിക്കൊരു നല്ലൊരു ജോലി പൊസിഷനിലാക്കി തരുവാ. ഏ
എടോ മത്തായി, തന്റെ കാര്യം ഞാൻ ഏറ്റെടോ. താൻ ഒരു കാര്യം ചെയ്യ്, അത് പൊട്ടിച്ചൊരല്പം ഒഴിച്ചിങ്ങിതാ.
ഇത് വലിയ സങ്കടമാ സാറേ. സാറിങ്ങനെ എപ്പോഴും കഞ്ചാവ് ഇങ്ങനെ വലിച്ചു കയറ്റിയാറുണ്ടല്ലോ, പെട്ടെന്ന് ചത്തോം കേട്ടാ, ഞാൻ പറഞ്ഞേക്കാം.
എന്നാലും മരിക്കേണ്ടതല്ലേ മത്തായി.
സാറ് പിടി പിടി സാറേ.
ഹാ, തനിക്കിത് ഏതെങ്കിലും നല്ല ഗ്ലാസ് ഒഴിച്ചു തന്നൂടെ?
എന്റെ പൊന്ന് സാറേ, ഈ ഔൺസ് ഗ്ലാസ്സിൽ കുടിച്ചാലുണ്ടല്ല ഇവനൊരു മരുന്നിന്റെ എഫക്റ്റാണ്. അതുകൊണ്ടല്ലേ മത്ത ഇതിൽ തന്നെ തരണത്.
ആഹാ, ഉം താനും കൂടെ ഒരു സ്മോൾ അടിച്ചോ.
എന്നാ പിടി.
എടോ, ഡോക്ടറാണെന്ന് തോന്നുന്നു.
ഇത് വരുന്നേ.
എന്താ അതിനെ ഒന്ന് ചിണുങ്ങുന്നോ? വാ.
മമ്മി വരണ്ട.
ഓ, കെട്ടിക്കാറായ പെണ്ണല്ലേ.
ഇവിടെ നിന്നാ മതി.
ഉം, ചെല്ല്, കൊളുത്തിടണ്ട.
മമ്മി വരും, എനിക്ക് നാണോ. The rose is red, the sky is blue, the honey is sweet.
അതിനകത്തിരുന്ന് പാടാൻ പറ്റിയ പാട്ടാണ് പെണ്ണ് പാടുന്നത്. കഴിഞ്ഞെങ്കിൽ ഒന്ന് വേഗം വാ, എനിക്ക് വേറെ ജോലിയുണ്ട്.
The rose is red, the sky is blue, the honey is sweet. The rose is red, the sky is sky. The sky is blue, the sky is blue, the honey is. അയ്യോ അയ്യോ മമ്മി തുറക്കാൻ, അയ്യോ മമ്മി തുറക്കാൻ പറ്റുന്നില്ല.
അപ്പോഴേ ഞാൻ പറഞ്ഞതാണ്.
അയ്യോ തുറക്കാൻ പറ്റുന്നില്ല മമ്മി. അയ്യോ
മോള് കരയാതെ ശരിക്ക് വലിച്ചു തുറക്ക്.
തുറക്കാൻ പറ്റുന്നില്ല മമ്മി.
കരയാതെ മോളെ, ഇപ്പൊ തുറന്നുതരാം. കരയാതെ മോളെ, ശരിക്ക് വലിച്ചു തുറക്ക്.
എന്താ എന്ത് പറ്റി?
പറഞ്ഞാ കേക്കണ്ടേ? ലാറ്റിനി കയറി പെണ്ണ് വാതിലടച്ചു, ഇപ്പൊ തുറക്കാൻ പറ്റുന്നില്ല.
പേടിക്കണ്ട മോളെ, ആന്റി തുറന്നു തരാം. മോളെ, ദേ ഈ കമ്പി ആ കുറ്റിലേക്കിട്ടെ. കരയണ്ട മോളെ. ആ ആ ഇട്, ആ കുറ്റിലേക്കിട്, പതുക്കെ. ആ ഇപ്പൊ കരയണ്ട മോളെ, പേടിക്കണ്ട. ഇട്, ആ കുറ്റിലേക്കിട്ട്. ആ പതുക്കെ, കൈ സൂക്ഷിക്കണേ. ആ ഇപ്പൊ വലിച്ച് വലിക്ക്.
കരയാതെ മോളെ, ശരിക്ക് വലിച്ചു തുറക്ക്. ആ തന്നിഷ്ടം കാണിച്ചിട്ട് ഇപ്പൊ നിന്ന് മോങ്ങുന്നോ? ഏ
സാരമില്ല മോളെ, ബാ ആന്റി എടുക്കാം. വേണ്ട വേണ്ട വേണ്ട.
ഏയ്
കെമിസ്ട്രി എങ്ങനെയുണ്ട്?
എക്സ്കർഷൻ താമസിക്കണ്ടല്ലോ.
പക്ഷെ സോമയൊന്നും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, കഷ്ടമാണെന്ന്.
അതെയോ?
സെലക്ഷൻ കിട്ടാനാണെങ്കിൽ ആ ഏയ് ഞാൻ
ശരിക്കും എന്തോരം.
ഏ, ഏതാടിയാ പാർട്ടി?
അത് അതെന്റെ അങ്കിളിന്റെ സണ്ണ.
അതെ അതെ, ഞങ്ങളും കുറെ അങ്കിളുടെ മക്കളെ കണ്ടിട്ടുണ്ട്.
ചുമ്മാ നാണിച്ചു നിൽക്കാതെ വാ പെണ്ണേ.
ജസ്റ്റ് മിനിറ്റ്, ഇപ്പൊ വരാം.
ഈ ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട, ഞങ്ങൾ പോയേക്കാം.
ആ, എന്ത് പണിയാ വിനു കാണിച്ചത്? എന്തിനാ ഇവിടെ വന്നത്? എന്റെ ഫ്രണ്ട്സ് എല്ലാം അറിഞ്ഞു.
കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒരു റൊമാൻസ് ഒക്കെ ഉണ്ടാവുകയും അതറിഞ്ഞ് ഫ്രണ്ട്സ് ഒക്കെ വാരുകയും ചെയ്യുന്ന ഒരു രസമല്ലേ?
പിന്നെ നാളെ കോളേജിൽ ചെന്ന് എല്ലാവരും കൂടിയിട്ട് എന്നെ വരും.
തന്റെ വാചകമൊന്നും വേണ്ട, കേറാൻ നോക്ക്.
വേണ്ട വിനു, ആരെങ്കിലും കണ്ടാൽ എനിക്ക് പേടിയാവുന്നു.
ഇന്നെന്താ പുതിയൊരു പേടി? അത്രയ്ക്ക് പേടിയാണെങ്കിൽ എന്നെ സ്റ്റൈലായിട്ടും കെട്ടിപ്പിടിച്ചു, എല്ലാ പേടിയും അങ്ങ് മാറും.
ആ
ആ കയറാൻ നോക്ക്.
ഈ വിനു, ഏയ് ഏയ് വിനു, എന്താ ഇത്? പതുക്കെ. ഏയ് come on, you're a naughty fellow.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരു സുഖമൊക്കെ ഇല്ലേ? ഇനി തന്നെ ഇറക്കി വിടാമെന്ന് വെച്ചാ കട്ടക്കിടിച്ചാ പോലും താൻ ഇറങ്ങത്തില്ല. അതാ ആമ്പിള്ളാരുടെ ഒരു കഴിവ്, മനസ്സിലായോ?
ഏയ് എന്താ ഇത് വിനു? ഏയ് എന്താ ഇത് വിനു? What's wrong?
ഇവിടെ വാടാ, ഇവിടെ വരാൻ.
അതെന്റെ ഡാൻസ് ക്ലാസ്സിലെ.
ഡാൻസ് ടീച്ചർ ആയിരിക്കും അല്ലേ?
അതെ
എടാ, മുലപ്പാലിന്റെ മണം മാറിയിട്ടില്ലല്ലോ, അതിനു മുമ്പ് തുടങ്ങിയോ?
ചേട്ടാ, അത്
മാറിക്കടാ അങ്ങോട്ട്. എടാ മാറിക്ക. കൊച്ചേ, എന്താ നിന്റെ പേര്? എവിടാ നിന്റെ വീട്?
മാതാ ഹോസ്പിറ്റലിന്റെ അടുത്താ.
തന്നോട് ചോദിച്ചോ?
ആ കൊച്ചൊന്നും പറയാത്തോണ്ട് പപ്പൻ പറഞ്ഞു പോയതാ.
കോളേജിൽ പഠിക്കാൻ പോകുന്നത് കണ്ട ആമ്പിള്ളേരെ മോട്ടോർ ബൈക്കിന്റെ പുറകെ കയറി ചുറ്റാനാണോ? കാര്യം ഇവനെന്റെ അനിയനാണെങ്കിലും ഇവനെയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് പോയാൽ കുട്ടിയുടെ ലൈഫ് സ്പോയിലായി പോകും.
കരയാതെ കൊച്ചേ, കരയാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. കരയാന്നേ, കുറച്ചുകൂടെ പറയണമെന്നുണ്ടായിരുന്നു. അതിന് മുമ്പ് കരയാൻ തുടങ്ങിയാൽ എങ്ങനെ? ഡാ ഇങ്ങോട്ട് കയറാ. ഡാ വണ്ടിയെ കയറാ, മാറിക്കടാ അങ്ങോട്ട്. ഇപ്പൊ മനസ്സിലായോ കൊച്ചെ, കൊച്ചന്റെ കാമുകന്റെ തൽസ്വരൂപം? നിന്നെ പെരുവഴിയിൽ ഇറക്കിയിട്ട് പോകാൻ പോലും ഇവൻ മടിക്കല. ഡാ ഇതിനെ എവിടെന്നാ പിടിച്ചെന്ന് വെച്ചാ അവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് വേണം വീട്ടിൽ വരാൻ. മനസ്സിലായോ? ആ എന്നാ തനിക്ക് പോണോ?
വേണ്ട, ഗേറ്റ് തുറന്നിട്ടില്ല.
എന്നാ വണ്ടി വിട്. കൊച്ചാ നല്ലോണം പിടിച്ചിരുന്നോണേ.
വിനുവിന്റെ ചേട്ടനാത്?
അതെ അതെ, സ്വർഗത്തിലെ കട്ടുറുമ്പ്.